AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? അപ്പം നമ്മുടെ കുറച്ച് വീട്ടു വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ കൂടാതെ നല്ല എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള, അതായത് എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഏജൊക്കെ ഉള്ളവർക്ക്, അതായത് ഒരു 40 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഉള്ള ഒരു നല്ല അടിപൊളി ഒരു ടിപ്സും കൂടി ഇതിനകത്തുണ്ട്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ നന്നായിട്ട് മാറാനുള്ള നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച്, നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും എപ്പോഴും ഉള്ള സാധനമാണ്, അത് മാത്രം ഉപയോഗിച്ചുള്ള ഒരു നല്ല ഒരു ടിപ്സും കൂടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അതൊക്കെ എല്ലാവരും ചെയ്തൊക്കെ നോക്കണം. നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. നമ്മുടെ മുഖത്ത് നല്ല ഗ്ലോ തോന്നാൻ, എപ്പോഴും നമുക്കിങ്ങനെ നമ്മുടെ മുഖം എന്ത് പറയുന്നത് ഇങ്ങനെ നല്ല ബ്രൈറ്റായിട്ടും നമ്മൾ പറയത്തില്ല നല്ല എണ്ണമയം പോലുള്ള മുഖമാണ് കാണുമ്പോൾ നമുക്കിങ്ങനെ തുടുത്തിരിക്കുന്നൊക്കെ ആയിട്ട് തോന്നത്തില്ലേ, അങ്ങനത്തെയൊക്കെയുള്ള ഒരു സ്കിന്നിനൊക്കെ ഉള്ള ഒരു നല്ല ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. പുട്ടും കടലക്കറിയുമാണ്. അരിപ്പുട്ടല്ല കേട്ടോ, ഗോതമ്പ് പുട്ടാണ്. അരിപ്പുട്ട് തിന്ന് തിന്ന് ഇതായപ്പോഴത്തേക്കും ഇന്നപ്പം ഓർത്ത് ഗോതമ്പ് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഒരെണ്ണം ഉണ്ടാക്കി. ഇനിയിപ്പം ഇതും കൂടെ മതി. അപ്പം അതും കൂടെ ഇതാ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ആയില്ല, ആകാറാകുന്നതേ ഉള്ളൂ. അപ്പം രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അരി ഇട്ടു റൈസ് കുക്കറിനകത്ത്. ഇത്രയൊക്കെ പരിപാടികളൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇനിയിപ്പം തൂത്ത് വാരണം. ഇപ്പം തൂത്ത് വാരാനായിട്ട് പോവാണ്. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. മുറിയെല്ലാം തൂത്തുവാരി, മിറ്റവും തൂത്തുവാരി. അപ്പം മുറ്റത്തെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പൂന്തോട്ടം എല്ലാം പോയി. രണ്ടാമത് പയ്യനെ പയ്യനെ വെച്ച് വരുന്നതേ ഉള്ളൂ. വേണ്ട, ഇതിലൊക്കെ എന്നാലും പൂവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ രണ്ടാമത് കുത്തിക്കൊടുത്ത, അന്ന് ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ കുത്തിക്കൊടുത്തത്, പക്ഷെ അതങ്ങോട്ട് വലുതായി വന്നൊന്നും കാണിച്ചില്ല. പണ്ട് ഇതിലെല്ലാം നിറച്ച് പൂവുണ്ട്. റോസയിലും ഒക്കെ പൂവുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതിലൊക്കെ ദാ തളിർപ്പിലയൊക്കെ വന്നു. ദാ മൊട്ടൊക്കെ വീണ്ടും വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഇത് ഞാൻ വാങ്ങിച്ചു വെച്ചതാ കേട്ടോ. ഇതിൻ്റെ സ്ഥിതി എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഇതും വാങ്ങിച്ചു വെച്ചതാ. ഇതിലും കിളിർപ്പൊക്കെ വരാൻ തുടങ്ങിയിട്ടൊക്കെയുണ്ട്. അപ്പം ഒരുമാതിരിയൊക്കെ നമുക്കിങ്ങനെ ആക്കിക്കൊണ്ടൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ.
ഈ പൂ അറിയാവോ? നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഇത് നിറച്ചുണ്ടാവും. പിന്നെ ഇതൊക്കെ ചെത്തി, ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ആരും എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, അയ്യോ ഇപ്പം ഗാർഡനൊന്നും കാണിക്കുന്നില്ലല്ലോ എന്ന്. ഗാർഡൻ കാണിക്കാൻ വല്ലതും വേണ്ടേ, അതുകൊണ്ടാണ് വെള്ളം പിടിപ്പിച്ച് വരുന്നേ ഉള്ളൂ. വന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ അപ്പുറത്തെ സൈഡ് കാണിച്ചു തരാവേ. ദേ ഇതുമൊക്കെ ഫുള്ള് പോയതായിരുന്നു. ഇതാ രണ്ടാമത് വെച്ചിട്ടുണ്ട് കണ്ടോ, പൂവൊക്കെ വരാനൊക്കെ തുടങ്ങി. ഇതാ ഈ സാധനം, ഇത് 10 മണിയല്ല, 10 മണിയുടെ ഒരു വർഗം തന്നെ, അതും എല്ലാം പോയതാ. ഇവിടെ ഞാൻ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആമ്പൽക്കുളം കേട്ടോ. ആമ്പലിനകത്ത് മൊട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇന്നലെ ഒരു പൂവുണ്ടായിരുന്നേ, ഇന്നില്ല. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് നിറച്ച് പൂവുണ്ട്. പിന്നെ ദാ ഇതൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ച് ഇത് കണ്ടോ, എല്ലാം പിടിച്ച് പിടിച്ച് വരുന്നേ ഉള്ളൂ കണ്ടോ. ഇത് വാങ്ങിച്ചു വെച്ചതാണ്. ഇത് ഞാൻ അന്ന് നിങ്ങളെ കാണിച്ചെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇത് 3 ടൈപ്പ് ജമന്തിയാണ്. അതൊക്കെ ഇതാ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഒരെണ്ണം 10 രൂപയാണെന്നും പറഞ്ഞ് വാങ്ങിച്ചെന്നും പറഞ്ഞില്ലേ. ഒരെണ്ണം മഞ്ഞയും ഒരെണ്ണം വെള്ളയും ഒരെണ്ണം വയലറ്റുമാണ്. ഇത് മഞ്ഞയാന്ന് തോന്നുന്നു ഇല കണ്ടിട്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇതെല്ലാം പോയതാ കേട്ടോ. ഇത് രണ്ടാമതെല്ലാം പിടിപ്പിച്ച് പിടിപ്പിച്ച് വരുന്നേ ഉള്ളൂ. പയ്യനെ പയ്യനെ കണ്ടോ, എല്ലാം പയ്യെ തലപൊക്കി വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊക്കെ എത്ര കളറുണ്ടായിരുന്നു, എല്ലാം പോയി. ഇപ്പം ആകെപ്പാടെ 2-3 കളറേ ഉള്ളൂ. ഇത് ഈ ഒരു വെള്ളയും ഇതാ ഇതും ഇതാ ഇതും കണ്ടോ. ചെത്തി എൻ്റെ അടുത്ത് 3-4 കളറുണ്ട് കേട്ടോ. മഞ്ഞ ചെത്തിയൊക്കെ ഉണ്ട്. അപ്പം മിറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓർത്തു ഇതൊന്ന് പിടിക്കാന്ന്. നമുക്ക് ചില നേരം കാണുമ്പോഴത്തേക്ക് തോന്നത്തില്ലേ, എന്നാ ഒന്ന് പിടിച്ചേക്കാന്ന്. പിന്നെ നമ്മുടെ കോളാമ്പി പിന്നെ എപ്പോഴും നിറച്ച് പൂവുണ്ട്. ദാ ഞാൻ പറഞ്ഞില്ലേ ഇത് പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന്. ദാ ഇത് കണ്ടോ, പൈപ്പിനകത്തൂടെ ദാ വളർന്നിട്ടുണ്ട് കണ്ടോ. ഇനി പൊങ്ങി വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകത്തില്ല. അപ്പം കമ്പിൻ്റെ ഒന്നും സഹായം വേണ്ട. പിന്നെ ദാ ഇവിടെ എനിക്ക് റോസയുണ്ട് കേട്ടോ. ഇത് വലിയ പൂവിൻ്റെ റോസയാണ്. ദാ ഇതേലും മൊട്ടൊക്കെയുണ്ട്. ദേ ഇവിടെ ഒരു പൈപ്പിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതങ്ങ് ലോകത്ത് കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ, പയ്യെ വരുന്നതേ ഉള്ളൂ.
ഇപ്പം നമ്മുടെ അടുക്കള പരിപാടി തുടങ്ങാനുള്ള സമയമൊക്കെയായി. അടുക്കള പരിപാടിയിലേക്ക് പ്രവേശിച്ചു. ഇതാ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്, ചോറൊക്കെ ആയി. ഇപ്പൊ ഇന്നലെ നമ്മൾ മീൻ പറ്റിച്ചതിന്റെ കുറച്ച് അവിടെ ഇരിപ്പുണ്ട്, തോരനും ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ പുളിശ്ശേരിയുടെ കൊട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ പുതിയ പുളിശ്ശേരിയാണ് വെക്കാൻ പോകുന്നത്. അപ്പൊ പുളിശ്ശേരി ഇല്ലാതെ ഇവിടെ ഒരു രക്ഷയില്ല. ചോറിനകത്ത് ഒഴിക്കാനായിട്ട് പുളിശ്ശേരിയോ സാമ്പാറോ, അങ്ങനെ മിഞ്ഞാന്നെങ്ങാണ്ട് സാമ്പാറായിരുന്നു. അതുകൊണ്ട് പിന്നെ സാമ്പാർ ഇന്ന് ഇനി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഇന്ന് പുളിശ്ശേരി വെക്കാന്ന് വിചാരിച്ചു. പുളിശ്ശേരി ഇന്നലെ കൊണ്ട് തീർന്നു, പാത്രം എല്ലാം കഴുകി വെച്ചതാണ്. ഇന്ന് പുതിയ പുളിശ്ശേരി. ഇന്നും ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടികളല്ലേ. അപ്പൊ ഞാൻ ഏത്തപ്പഴം ഇട്ട് വെക്കാന്ന് തന്നെ വിചാരിച്ചിരിക്കുന്നത്. ഏത്തപ്പഴവും പച്ചമുളകും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനുള്ള അരപ്പും
എല്ലാം റെഡിയാക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതൊന്ന് ഏത്തപ്പഴം ഒന്ന് വഴറ്റിയിട്ടിട്ട് കൊടുത്താൽ മതിയാകും. 2-3 കടുകെന്നു 2-3 ഉലുവയും കൂടി ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നല്ലൊരു മണമാണ് നമ്മൾ പുളിശ്ശേരിക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് കരിവേപ്പില ഇല്ലാത്ത കാര്യമില്ല. എനിക്കാണെങ്കിൽ ഇത് കരിവേപ്പില ഇട്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. കരിവേപ്പില ഇടുമ്പോഴത്തേക്കും നമുക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. ഇപ്പം നമുക്കിനി അപ്പം ഇത് കടുകെല്ലാം പൊട്ടി കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഇന്ന് വഴണ്ട് വരട്ടെ. അപ്പം ഇത് വഴണ്ട് വരുന്നതിന് മുന്നേ ഒരു കാര്യം പറയാവേ. എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് ലിസി ബാബു. അപ്പം ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഹായ് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹായ് ഒക്കെ പറയാൻ എന്താ ഒരു കുഴപ്പമില്ല കേട്ടോ, എത്ര ഹായ് വേണേലും പറയാം കേട്ടോ. അപ്പൊ ലിസി ബാബുവിന് എൻ്റെ വക ഒരു ഹായ്, ഒരു ഹായ് കേട്ടോ. സന്തോഷായോ? നമുക്കിപ്പോ ഒരു ഹായ് പറഞ്ഞെന്ന് വെച്ച് എന്ത് വരാനാ അല്ലേ? നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടുകാർ നമുക്ക് യൂട്യൂബിലില്ലേ. അപ്പൊ അവരൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കതൊന്നും ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അതിപ്പം വലിയ ആന കൂന കാര്യമൊന്നും അല്ലല്ലോ അല്ലേ. അപ്പൊ എന്താ ഇതിനകത്ത് ഞാൻ തേങ്ങയൊക്കെ അരച്ചിട്ടുണ്ട്. തൈരും ഇതിന് കൂടെ തന്നെ ഞാൻ ഉടച്ചു ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പൊ ഇതിനകത്തോട്ട് നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പം പെട്ടെന്നല്ലേ പുളിശ്ശേരി. ഞാനപ്പം നേരത്തെ തേങ്ങയൊക്കെ തിരുമ്മി, തേങ്ങ രഘുച്ചേട്ടനാ തിരുമ്മി തന്നത്. അപ്പം തേങ്ങയൊക്കെ തിരുമ്മി അരച്ചൊക്കെ ഞാൻ വെച്ചിട്ടാണ് കുളിക്കാനൊക്കെ പോയത്. അപ്പം വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പുളിശ്ശേരി ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പം കൈ ഒന്ന് കഴിയട്ടെ. ഇനിയിപ്പം അടുത്ത മാസം ഓണമല്ലേ, ഇപ്പൊ കർക്കിടകമൊക്കെ തീരാറാവുന്നു. അപ്പൊ ചിങ്ങത്തെ വരവേൽക്കാനായിട്ട് നമുക്കിനി നമ്മുടെ വീടൊക്കെ ഒരുങ്ങണ്ടേ, എല്ലാം വൃത്തിയാക്കുകയൊക്കെ ചെയ്യണ്ടേ, തുടയ്ക്കണം, തൂക്കണം, നമ്മുടെ ഫാനൊക്കെ തുടയ്ക്കണം അല്ലേ. അങ്ങനെ ഒരുപാട് ജോലിയുണ്ട്. ഓർക്കുമ്പോഴത്തേക്കും വട്ട് പിടിക്കും. ഇതിന് ഉപ്പുണ്ടോ നോക്കട്ടെ, മതി. അതൊക്കെ ഓർത്ത് കഴിഞ്ഞാലേ അയ്യോ ഇനി എന്ത് ജോലിയാ കിടക്കുന്നേ, എന്ത് ജോലിയാ കിടക്കുന്നേന്ന് തോന്നും. അപ്പൊ എനിക്ക് തുടയ്ക്കാൻ വരുന്ന പ്രസന്ന വന്നെല്ലാം തുടച്ചൊക്കെ തരും. എന്നാലും വരുമ്പോഴത്തേക്ക് ഞാനെല്ലാം ഫാനെല്ലാം തൂത്തും തുടച്ചുമൊക്കെ ഇടും. അപ്പോഴത്തേക്ക് പിന്നെ വന്നിട്ട് തൂത്ത് വാരിക്കോളും, തൂത്ത് വാരി തുടച്ചിട്ടോളും. അപ്പൊ അതിന് മുന്നിതൊക്കെ ചെയ്യണം. അപ്പൊ അതെല്ലാം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് താമസിക്കും. അതുകൊണ്ട് വിളിക്കുന്ന അന്ന് രാവിലെ ഞാൻ എഴുന്നേക്കും, വെളുപ്പിനെ എഴുന്നേച്ചിട്ട് ഇതെല്ലാം അങ്ങ് ചെയ്യും. വലയൊക്കെ പിന്നെ നമ്മളെപ്പോഴും അടിച്ചടിച്ച് പോകുന്നതുകൊണ്ട് പിന്നെ വലയും അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഫാനും ഇടയ്ക്ക് നമ്മൾ തൂത്ത് വാരുമ്പോഴൊക്കെ ഞാൻ വെറുതെ ഒന്നിങ്ങനെ തട്ടി വിട്ട് പോകുന്നതുകൊണ്ട് ഫാനിലും അധികം പൊടിയൊന്നുമില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ കാണും കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് തുടയ്ക്കണം. അങ്ങനത്തെയൊക്കെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ കബോർഡിന്റെ താഴെ പേപ്പർ ഇട്ടിട്ടാണ് ഞാൻ ഈ പാത്രങ്ങളെല്ലാം നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനി ആ പാത്രങ്ങളെല്ലാം ആ കബോർഡിൽ ഇട്ടിരിക്കുന്ന ആ പേപ്പറെല്ലാം മാറ്റിയിട്ട് പുതിയ പേപ്പർ ഇടണം. അപ്പൊ അതിന് ഞാൻ കുറച്ച് പേപ്പർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഈ പ്ലാസ്റ്റിക്കിന്റെ പോലത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഇനി ഇതിന്റെ അടിയിലൊന്ന് ഇട്ട് കൊടുക്കണം. അത് അങ്ങനത്തെയൊക്കെ ഒരുപാട് ജോലി ഉണ്ട്. അപ്പം കുറച്ച് ദിവസം കൂടെ മുന്നോട്ട് പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുവാണ്. അപ്പം 1-ാം തീയതിയുടെ 2 ദിവസം മുന്നേ ചെയ്താൽ മതിയല്ലോ. അപ്പം നമ്മുടെ ചിങ്ങത്തെ വരവേൽക്കാനായിട്ട് നമുക്ക് വീടൊക്കെ ഒരുങ്ങണ്ടേ അല്ലേ? ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് നമ്മുടെ മനസ്സിലല്ലേ? സെപ്റ്റംബർ 15-ാം തീയതി എങ്ങാണ്ടാന്ന് തോന്നുന്നു തിരുവോണം അല്ലേ? കറക്റ്റായിട്ട് നോക്കിയില്ല, ഏകദേശം ഒരു ഊഹം വെച്ച് പറഞ്ഞ അയൽക്കൂട്ടത്തിലൊക്കെ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ആ ഒരു ഊഹം വെച്ച് പറഞ്ഞതാണ്. അപ്പൊ ഇനി ഓണം എന്നൊക്കെ പറയുമ്പോ എല്ലാവർക്കും സന്തോഷത്തിന്റെ നാളുകളാണല്ലേ. പക്ഷെ അത് ദേ വരുന്നു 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 എന്ന് പറഞ്ഞിരിക്കുമ്പോ അത് ദേ പെട്ടെന്ന് വന്നിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടമല്ലേ നമുക്ക്. ഫെസ്റ്റിവലൊക്കെ ഇങ്ങനെ വന്നിട്ടൊക്കെ പോകുന്നതും അതുപോലെ അമ്പലത്തിലെ ഉത്സവങ്ങളൊക്കെ വന്നിട്ടൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സങ്കടമാണ് അല്ലേ. ഇപ്രാവശ്യം ഓണാഘോഷമൊന്നും ഇല്ലല്ലോ. നമ്മുടെ വയനാട് ദുരന്തം കാരണം ഓണാഘോഷ പരിപാടിയെല്ലാം മാറ്റി വെച്ചല്ലേ. ഇന്ന് വള്ളംകളി നടക്കേണ്ടതാണ് ആലപ്പുഴ നെഹ്റു ട്രോഫി. അപ്പം അത് മാറ്റി വെച്ചു. ഇതുകൊണ്ട് ഇനി എന്നത്തേക്കാന്ന് എനിക്കറിയത്തില്ല, മാറ്റി വെച്ചു. 100 പ്രാവശ്യം ഞങ്ങൾ ഇതുപോലെ വള്ളംകളി കാണാൻ പോയായിരുന്നു, ടിക്കറ്റൊക്കെ എടുത്ത് പോയി. എന്നാ ചേട്ടാ ദൈവമേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെ പോണെങ്കിൽ നമ്മൾ ബോട്ടിലാണ് നമ്മളെ കൊണ്ടുപോയിട്ട്, ഞങ്ങളവിടെ ഫിനിഷിംഗ് പോയിന്റിലായിരുന്നു ഞങ്ങൾ നിന്നത്. അപ്പൊ ഇവിടുന്ന് നമ്മളെ ബോട്ടിൽ കയറ്റിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ അവിടെ ഇങ്ങനെ വലിയ ഇത് വെള്ളത്തിന്റെ നടുക്കൽ ഇങ്ങനെ ഗാലറി ഒക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഇരുന്നു ഈ ആൾക്കാരെ ഇഷ്ടമാതിരി കാണൂല. ആൾക്കാരെന്ന് വെച്ചാൽ ഒരു സൂചി ഇട്ടാ അത് നിലത്തോട്ട് പോകത്തില്ല, അതുമാതിരി ആൾക്കാരായിരുന്നു. അപ്പോഴത്തേക്കും കുറച്ചു നേരം കഴിഞ്ഞപ്പോ എന്ത് പറ്റിയെന്നറിയാമോ, ഈ ഗാലറി ഒടിഞ്ഞു. അപ്പൊ ഒരു ഭാഗം ഇങ്ങനെ വെള്ളത്തിലേക്ക് ചരിഞ്ഞു. അപ്പൊ ദാ കിടക്കുന്ന എല്ലാരും കൂടെ കിടന്ന് കൂവാനായിട്ട് തുടങ്ങി. പക്ഷെ ഞങ്ങളാരും കൂവില്ല, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. കാരണം നമ്മൾ വെള്ളത്തിന്റെ നടുക്കുന്നല്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ പേടിയൊന്നും തോന്നിയില്ല. പക്ഷെ അല്ലാത്തവരെല്ലാം കിടന്ന് കൂവുന്നുണ്ടായിരുന്നു കേട്ടോ. പാവം അവർക്കൊന്നും പേടി കാണും, അതാണ്. അപ്പൊ ഞാനിത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പൊ പുളിശ്ശേരി തിളച്ചു തൂങ്ങി ഒരു പരുവായി പോയേനെ, പിരിഞ്ഞു പോയേനെ. പക്ഷെ ഇത് ഞാൻ പെട്ടെന്ന് ഞാൻ കണ്ടു കേട്ടോ, അപ്പൊ ഓഫ് ചെയ്തു. അതുകൊണ്ട് ഇപ്പം എന്താ പറഞ്ഞു വന്നത്, ഇപ്പം ഓണാഘോഷ പരിപാടി എല്ലാം മാറ്റി വെച്ചിരിക്കുവാന്നാണ് പറഞ്ഞത്. പക്ഷെ വയനാട് ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത ദുരന്തം തന്നെ ആയിരുന്നല്ലേ. നമുക്കത് ഓർക്കാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും കൂടുതൽ ശ്രദ്ധ കൊടുക്കത്തില്ല കേട്ടോ. കാരണം ഞാൻ അതിനകത്തോട്ട് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ ഓർത്ത് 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 എനിക്ക് തന്നെ ഒരുമാതിരി പ്രാന്താകുന്ന മട്ട് വരും. അതുകൊണ്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കാണത്തുള്ളൂ. ന്യൂസ് വെച്ചാൽ ആ ഏറ്റവും മുറിയൊക്കെ കാണും, അത്രയൊക്കെ ഉള്ളൂ. കൂടുതൽ എനിക്ക് കാണാൻ പറ്റത്തില്ല. നമുക്ക് ആ മനസ്സിൻ്റെ ഇതായിരിക്കും, ചിലർക്ക് മനസ്സിന് നല്ലതാണ്. പക്ഷെ ഇതൊന്നും എനിക്ക് കാണാനുള്ള ആ തൻ്റെ ഇടമൊന്നും എനിക്കില്ല എൻ്റെ മനസ്സിന് കേട്ടോ. എന്നെ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഭയങ്കര ഇതാണ്. പക്ഷെ എനിക്കിതിനൊന്നും ഒട്ടുമേ ശക്തിയില്ല. അതുകൊണ്ട്
ഞാൻ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ ഞാൻ രഘുചേട്ടനോട് ചോദിക്കും എന്തുവാ എന്തുവാന്ന് ചോദിക്കും. അല്ലാണ്ട് ഞാനിങ്ങനെ ആ TV പോയിരുന്ന് ഇങ്ങനെ കുത്തിയിരുന്ന് ഇടയ്ക്ക് ഞാനൊന്ന് TV-യിലോട്ട് നോക്കിയപ്പോൾ കണ്ടായിരുന്നു കുറച്ചിങ്ങനെ ഇതൊക്കെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന കൈയും കാലൊക്കെ. പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കിയതേ ഇല്ല. നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു വിഷമാവും അല്ലേ? ഇപ്പൊ പറഞ്ഞു വന്നത് എന്തുവാ, അപ്പൊ അതുകൊണ്ട് ഓണാഘോഷ പരിപാടിയെല്ലാം മാറ്റിയെന്നാ പറഞ്ഞല്ലേ. വള്ളംകളിയൊക്കെ മാറ്റി വെച്ച്. മറ്റേത് വള്ളംകളി ഞങ്ങൾ ട്രയല് കാണാനൊക്കെ പോവായിരുന്നേ. ട്രയല് കാണാനൊക്കെ എല്ലാ ദിവസവും കാണും. വള്ളംകളിക്ക് കുറച്ച് ദിവസം മുന്നേ ട്രയല് കാണും. അപ്പൊ അതെല്ലാം കണ്ടിങ്ങനെ നല്ല രസമാണ് പോയി കാണാനൊക്കെ. അപ്പൊ കഴിഞ്ഞ വർഷവും ഞങ്ങൾ പോയി കണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വള്ളംകളിയുടെ 2 ദിവസം മുന്നിവിടെ വള്ളംകളിയുടെ ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. ഓരോ സ്കൂളുകളിൽ നിന്നും ഇങ്ങനെ പങ്കെടുപ്പിക്കുമായിരുന്നു പിള്ളേരെ. എന്നിട്ട് പിള്ളേരൊക്കെ ഓരോ വേഷങ്ങളൊക്കെ കെട്ടി ഇങ്ങനെ വരുന്നതൊക്കെ കാണാൻ ഞങ്ങൾ അവിടെ പോയി, ടൗണിലാണ് അവിടെ പോയി നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ മോനൊക്കെ കൊച്ചായിരുന്നപ്പോഴത്തേക്കും അവരും ഒക്കെ ഈ ഘോഷയാത്രയിൽ പങ്കെടുത്ത്. എൻ്റെ മോൻ കുചേലനായിട്ടായിരുന്നു പോയത്, തലേ നിറച്ച് പപ്പടമൊക്കെ ഒട്ടിച്ച്. ഇപ്പോഴും ഞാനതൊക്കെ ഇങ്ങനെ ആലോചിക്കും അല്ലേ, നമുക്കതൊന്നും മറക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയല്ലേ അല്ലേ. അപ്പം നമ്മുടെ പുളിശ്ശേരിയായി. ഇനി വേറെ കറികളൊന്നും ഇന്ന് വെക്കാനില്ല. ഉള്ള കറികളൊക്കെ കൊണ്ട് ഇന്ന് തൃപ്തിപ്പെടാന്ന് വിചാരിച്ചു. അപ്പം നമുക്കിതെല്ലാം ഉച്ചവരത്തെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം ഇനി കാണാം കേട്ടോ. അപ്പം നമുക്ക് ടിപ്സിലേക്ക് പോകാം. അപ്പം ഇരുന്ന് പറയാമേ, അല്ലെങ്കിൽ എൻ്റെ കാല് കഴിക്കും, അതുകൊണ്ട് ഞാൻ ഇരുന്ന് പറയാം. അപ്പം നമുക്ക് നമ്മുടെ മുഖത്ത് ചുളിവുകൾ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തല്ല നമ്മുടെ കയ്യിലും നമ്മുടെ സ്കിന്നേ ചുളുങ്ങും അല്ലെ. അതിപ്പം കൂടുതൽ ഏജ് ആകുമ്പോഴത്തേക്കും എല്ലാവരുടെയും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ നമുക്കിപ്പം 40 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊന്നും നമ്മൾ ചുളുങ്ങാൻ സമ്മതിച്ചുകൂടാ, അല്ലെങ്കിൽ അനുവദിച്ചുകൂടാ. അപ്പം കൂടുതൽ പ്രായമാകുമ്പോൾ ചുളുങ്ങട്ടെ, ചുളുങ്ങും, ഉറപ്പായിട്ടും ചുളുങ്ങും. അപ്പൊ അതിന് മുന്നേ ചുളുങ്ങണ്ട. അപ്പം അതിനുള്ള ഒരു പരിഹാരമൊക്കെ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ നന്നായിട്ട് മാറിയിട്ട് നമ്മുടെ ഈ വരണ്ട ചർമ്മമൊക്കെ ഇല്ലേ, വരണ്ട ചർമ്മം, അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്കും അല്ലാണ്ട് ഉള്ളവർക്കും എല്ലാ ചർമ്മക്കാർക്കും ചെയ്യാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ടിപ്സാണിത്. അപ്പം നമുക്ക് ഇതിനകത്ത് നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം ഉപയോഗിച്ച് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു. അതിനകത്ത് വെളിച്ചെണ്ണയാണ് ഏറ്റവും അത്യാവശ്യമായ സാധനം. വെളിച്ചെണ്ണയാണ് ഈ പറയുന്ന ടിപ്സിലെല്ലാം വെളിച്ചെണ്ണയാണുള്ളത്. അപ്പൊ അത് പറയുന്നതിന് മുന്നേ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ നിങ്ങളോട് പറയാണ്, ഞാൻ എപ്പോഴും ഇത് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ സ്കിന്നിന്റെ ഇതൊക്കെ തിളക്കവും തിളക്കം എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതൊക്കെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇനിയിപ്പം നിങ്ങൾ പറയാ, ആഹാ മുഖം കണ്ടുവച്ചാലും മതി, സ്കിന്ന് കണ്ടുവച്ചാലും മതി എന്നൊക്കെ പറയും അല്ലേ. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് തന്നെ ഒരു തോന്നലുണ്ടല്ലോ, സ്കിന്നിന് വലിയ കുഴപ്പമില്ല എന്നൊരു തോന്നൽ നമുക്ക് വരുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ പോകുന്നത് ഇങ്ങനെയൊക്കെയുള്ള ടിപ്സ് ചെയ്ത് ചെയ്യുന്ന കൊണ്ട് മാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നന്നായിട്ട് കഴുകുക. നന്നായിട്ട് കഴുകി അഴുക്കെല്ലാം നമ്മൾ കളയുക. അത്രയും മനസ്സിലായല്ലോ. ഇനി ചെയ്യേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണ, നമ്മുടെ നല്ല വെളിച്ചെണ്ണ, നമ്മുടെ നല്ല വെളിച്ചെണ്ണ എടുത്തിട്ട് നല്ല നമ്മളാട്ടുന്ന വെളിച്ചെണ്ണ ആണെങ്കിൽ കൂടുതൽ നല്ലത്. ഇപ്പം എല്ലാവർക്കും തേങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അങ്കമാലി ചേച്ചിയുടെ വീട്ടിലൊക്കെ ഇഷ്ടമാതിരി തേങ്ങയുള്ള അവർക്കൊക്കെ തേങ്ങ ആട്ടി വെളിച്ചെണ്ണയൊക്കെ എടുക്കാം. ഇപ്പം എന്നെ സംബന്ധിച്ചും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണയാണ്, അതേ നമുക്ക് പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ആ വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് രണ്ട് കയ്യിലും തൂത്തിട്ട് നമ്മുടെ മുഖത്തിങ്ങനെ തേച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതാർക്കും ഒരു പാടുമില്ലാത്തൊരു കാര്യമാണ്. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോ ആയി കിട്ടും. നമ്മുടെ മുഖത്തൊക്കെ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടിയിട്ട് നല്ല തുടുത്ത മുഖമായിട്ട് തീരും. മനസ്സിലായോ? നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ തോന്നിക്കും. ഇപ്പൊ വെളിച്ചെണ്ണ എടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ ഇങ്ങനെ തടവി കൊടുക്കുക. ഇത് ചെയ്യുന്നത് വൈകുന്നേരങ്ങളിൽ ചെയ്യുക. വൈകുന്നേരം ചെയ്തിട്ട് നമ്മളിത് ഒരു നൈറ്റ് വെച്ചിരിക്കുക മുഖത്തിൽ. ഒരു നൈറ്റ് വെച്ചതിന് ശേഷം രാവിലെ ഇത് കഴുകിക്കളയുക. മനസ്സിലായല്ലോ? സോപ്പിട്ട് കഴുകരുത്, വെറുതെ കഴുകിക്കളയുക. അപ്പം നിങ്ങൾ ചോദിക്കും ഇതും പുരട്ടിക്കൊണ്ട് എങ്ങനെയാ കിടക്കുന്നതെന്ന്. എന്ന് വെച്ചിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ട് ഒരു കുപ്പി വെളിച്ചെണ്ണ എടുത്ത് മുഖത്ത് കമത്താനല്ല പറയുന്നത്. ശകലം എടുത്തിട്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്തിട്ട് നന്നായിട്ട് ഇത് അപ്പം ആ ഒരു രാത്രി മുഴുവൻ നമ്മുടെ സ്കിന്നിൽ ഇത് ഇരിക്കുവാണ്. അപ്പം നമ്മുടെ ഈ മുഖത്തെ ചുളിവുകളും എല്ലാം മാറി നല്ല ഇതായിട്ട് കിട്ടും നമ്മുടെ ഫേസ്. മനസ്സിലായല്ലോ? അപ്പൊ അത് ഒരെണ്ണം ഞാൻ പറഞ്ഞു തന്നു. ഇനി രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും കൂടിയാണ് രണ്ടാമത്തെ ടിപ്സ്. ഒരെണ്ണം മനസ്സിലായല്ലോ? ഒരെണ്ണം ഒരു പാടുമില്ല, വെളിച്ചെണ്ണ മാത്രം തേച്ചാൽ മതി, വേറെ ഒന്നും തേക്കണ്ട, നമ്മുടെ മുഖം നല്ല സൂപ്പറായിട്ട് കിട്ടും. രണ്ടാമത്തെ ടിപ്സ് വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും. 3 തുള്ളി വെളിച്ചെണ്ണ, 3 തുള്ളി ആവണക്കെണ്ണ. ഇപ്പൊ 4 തുള്ളി വെളിച്ചെണ്ണ എടുത്താൽ 4 തുള്ളി ആവണക്കെണ്ണ. രണ്ടും സമസമം എടുക്കുക, മിക്സ് ചെയ്യുക, ഇതുപോലെ തന്നെ പുരട്ടി നല്ലതായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് അപ്പം ആ വെളിച്ചെണ്ണ മാത്രം വൈകിട്ട് തേച്ചിട്ട് 1 മണിക്കൂർ വെച്ചാൽ മതി. ഈ ടിപ്സിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 1 മണിക്കൂർ വെളിച്ചെണ്ണ ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ നമ്മളിങ്ങനെ 1 മണിക്കൂർ മസാജ് ചെയ്യരുത്, 5 മിനിറ്റ് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് 1 മണിക്കൂർ നമ്മുടെ ഫേസിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഞാൻ പറഞ്ഞല്ലോ നല്ല തിളക്കവും നല്ല ഗ്ലോയും നമ്മുടെ മുഖത്തെ ചുളിവുകളും എല്ലാം മാറ്റി നല്ല സ്കിന്നായിട്ട് കിട്ടും. മനസ്സിലായല്ലോ? ഇപ്പം രണ്ടെണ്ണം ഞാൻ പറഞ്ഞു തന്നു. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേർക്കാൻ പോകുന്നത് തേനാണ്. വെളിച്ചെണ്ണയും തേനും. വെളിച്ചെണ്ണയും തേനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് 5 മിനിറ്റ് മസാജ് ചെയ്യുക. അതിനുശേഷം 1 മണിക്കൂർ നമ്മുടെ ഫേസിൽ വെച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം അത് കഴുകിക്കളയുക. മനസ്സിലായല്ലോ? ഇത് എല്ലാം കൂടെ ചെയ്യണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ഏതാണ് പറ്റുന്നത്, അപ്പം നിങ്ങൾക്ക് ഏതാണ് എളുപ്പമുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. അത് ഓരോന്നും ചെയ്ത് നോക്കിയിട്ട് ഏതാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുത്ത് ചെയ്യുക. ഇപ്പം ഞാൻ മൂന്നെണ്ണം പറഞ്ഞു തന്നില്ലേ, വെളിച്ചെണ്ണ മാത്രം പറഞ്ഞു തന്നു, ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും പറഞ്ഞു തന്നു, പിന്നെ തേനും വെളിച്ചെണ്ണയും പറഞ്ഞു തന്നു. ഇനി അടുത്തത് പറയാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയും വിറ്റാമിൻ ഇ ഓയിലില്ലേ, അതെല്ലാവർക്കും അറിയാലോ അത്. അപ്പൊ വെളിച്ചെണ്ണയും അതും കൂടെ മിക്സ് ചെയ്യുക, 5 മിനിറ്റ് മസാജ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് തേച്ചിങ്ങനെ പിടിപ്പിക്കുക. 1 മണിക്കൂറിന് ശേഷം അത് കഴുകിക്കളയുക. വെളിച്ചെണ്ണയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഇഷ്ടമാതിരി ഗുണങ്ങളുണ്ട്. നമ്മുടെ ഈ എന്നാ വരണ്ട ചർമ്മത്തിനൊക്കെ നമുക്ക് വെളിച്ചെണ്ണ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. ഇപ്പം നമുക്കിപ്പം ഈ ചൂട് കാലമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ കൈയും കാലുമൊക്കെ ഒരുമാതിരി ഓയിലി സ്കിൻ അല്ലാത്തവരുടെ കൈയും കാലും ഒക്കെ ഇങ്ങനെ ഒരുമാതിരി പൊരിഞ്ഞ് പൊരിഞ്ഞ് പൊരിഞ്ഞിരിക്കും. അപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മളിങ്ങനെ തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ വരൾച്ച അങ്ങ് നന്നായിട്ട് മാറിക്കിട്ടും. അതുപോലെ തന്നെയാണ് ഫേസും. ഞാൻ ദിവസവും ഞാൻ കുളിക്കുന്നതിന് മുന്നേ നമ്മൾ വെളിച്ചെണ്ണ എടുത്തിട്ട്, ഞാൻ പാരച്ചൂട്ടാണ് തേക്കുന്നത്, തലയിൽ തേക്കുന്ന ആ വെളിച്ചെണ്ണ തന്നെ ഞാൻ കയ്യിലെടുത്തിട്ട് നല്ല ഫേസിൽ നന്നായിട്ട് 5 മിനിറ്റ് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഞാൻ ഫേസിൽ നന്നായിട്ട് തേച്ച് കൊടുക്കും, കയ്യിലും കാലിലും എല്ലാം തേച്ച് കൊടുക്കും. ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അവിടെ 1 മണിക്കൂർ നിൽക്കാറുണ്ട്. അത് തേച്ചിട്ട് ഞാൻ എൻ്റെ ജോലിക്ക് പോകും അടുക്കളയിലേക്ക്. അപ്പം നമുക്ക് മീൻ വെട്ടാൻ കാണും, പച്ചക്കറി അരിയാൻ കാണും, ഇതൊക്കെ കാണും. ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ പോയി കുളിക്കത്തുള്ളൂ. അപ്പം ഈ 1 മണിക്കൂർ നമ്മുടെ ഫേസിൽ ഈ വെളിച്ചെണ്ണ അങ്ങ് പിടിക്കുവാണ്. അപ്പം നമ്മുടെ സ്കിന്ന് നല്ല ഓയിലി ആയിട്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. ഡ്രൈ സ്കിൻ ആകുമ്പോഴത്തേക്കും ഭയങ്കര ഒരു വല്ലാത്ത ഇതാണ്, നമ്മുടെ മുഖം ഇങ്ങനെ വലിയുന്നൊക്കെ പോലെ തോന്നും. പക്ഷെ നമ്മൾ ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട്, പിന്നെ ഞാൻ ഈ ടിപ്സ് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എളുപ്പമുള്ളത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കണം. തീർച്ചയായിട്ടും ഈ വരണ്ട ചർമ്മമുള്ളവരുടെ മുഖത്തെ ചുളിവുകളും ഒക്കെ നന്നായിട്ട് മാറും. ആ മുഖം ഇനി ചുളിഞ്ഞില്ലേ, ഇനി ഇപ്പൊ ചുളിഞ്ഞത് ചുളിഞ്ഞു, അപ്പൊ പിന്നെ ഇതൊന്നും തേച്ചിട്ട് വലിയ കാര്യമില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷെ അതൊരിക്കലും അങ്ങനെ വിചാരിക്കാനായിട്ട് പാടില്ല. തീർച്ചയായിട്ടും ചെറിയ ചുളുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ടിപ്സുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് മാറിക്കിട്ടുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാൻ എന്നും ചെയ്യുന്ന കാര്യമാണിത്. ഒരു ദിവസം പോലും ഞാനിത് ചെയ്യാതിരിക്കത്തില്ല, എന്നും ചെയ്യും. സാധാരണ നമ്മൾ കുളിക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ നമ്മളിത് പുരട്ടി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള ജോലിയും നടക്കും. എന്നാൽ ഇത് ശരീരം നമ്മുടെ ഫേസിൽ പിടിക്കുകയും ചെയ്യും. മനസ്സിലായല്ലോ? അപ്പൊ എല്ലാവരും ഈ ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, ആരും ചെയ്യാതിരിക്കരുത്. നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ.
അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.